പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വാപ്പ എല്ലാവരും വിചാരിക്കുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക. എല്ലാവരും നിസ്സാരമായിട്ട് അത് കാണുന്ന, എന്നെ കൊണ്ട് പറ്റൂന്നാ വിചാരിക്കണേ. കാരണം നിന്റെ നെറ്റിക്ക് തഴമ്പുണ്ട്, നിനക്ക് താടിയുണ്ട്, നീ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, വയലിന്റെ സദസ്സിൽ പോകുന്നുണ്ട്, പള്ളിയിൽ ഇമാമത്ത് നിൽക്കാറുണ്ട്, പള്ളി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോ നീ വിചാരിക്കുന്നത് മരിക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് ഇത് പറയാൻ പറ്റുന്ന. ഇല്ല വാപ്പ. ആരാ പറഞ്ഞ മരിക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് ഈ ദിക്ർ പറയാൻ കഴിയുമെന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുമെന്ന് ആരാ നിനക്ക് ആർക്കാ ഉറപ്പുണ്ടായിരുന്നേ? ഈ ലോകത്ത് ആർക്കാ അതിനുള്ള ഉറപ്പുണ്ടായിരുന്നേ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഖലീലല്ലേ? ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ടൊരു പള്ളി കെട്ടി. ഈ പള്ളി കെട്ടിയിട്ട് എന്താ ദുആ ചെയ്തെന്നറിയോ? അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബിക്ക് ഉറപ്പില്ലായിരുന്നു മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുമെന്ന്. ഇബ്രാഹിം നബി പോലും പരിശുദ്ധമായ കഅബാലയം പണിതിട്ട് തന്റെ പൊന്നാര മകനെ പിടിച്ചു പുറകിലിരുത്തിയിട്ട് എന്തേ ദുആ ചെയ്യുന്നറിയോ? അള്ളാഹുവേ, ഈ സൽക്കർമ്മത്തിനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ, അള്ളാഹുവേ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ എന്നെ നീ ഒരു മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. ഇബ്രാഹിം നബി ദുആ ചെയ്തത് അങ്ങനെ. ഖുർആൻ എടുത്തു നോക്കി, യൂസുഫ് നബി അലൈഹിസ്സലാം റബ്ബിക്കദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിന തഅവീലിൽ അഹാദീസ് ഫാത്തിറ സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമ. യൂസുഫ് നബി ദുആ ചെയ്ത് അങ്ങനെ, അല്ലാ എനിക്ക് ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോട് കൂടിയുള്ളൊരു മരണം തരണേ അല്ലാ. എന്തിന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അവിടെ നിന്ന് സുജൂദിൽ കടന്ന് കരഞ്ഞത് യാ മുകല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അല്ലാഹുവേ, ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ നീ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു മരണം കിട്ടുക, മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുക, എല്ലാരും തോറ്റുപോയത് അവിടെ വാപ്പ. എത്രയോ കൊലകൊമ്പന്മാര്, എത്രയോ സഹാബികള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങള് നിസ്കരിക്കുമ്പോ പുറകിൽ നിന്ന് നിസ്കരിച്ച, പ്രവാചകനെ കണ്ട, കയ്യിൽ പിടിച്ച് മുസാഫഹത്ത് ചെയ്ത എത്രയോ സഹാബികൾ കാഫിറായി മരിച്ചുപോയി വാപ്പ. എത്രയോ വലിയ വലിയ വ്യക്തികൾ അള്ളാഹുവെ ദുആയ്ക്ക് പോലും ഇജാബത്തുള്ള ആൾക്കാർ പോലും കാഫിറായി ചത്തുപോയ ചരിത്രം ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ നമുക്കങ്ങനെ ഒരു ഉറപ്പ് വേണ്ട. മരിക്കുന്ന സമയത്ത് എനിക്ക് പറയാൻ കഴിയുമെന്ന് ഉറപ്പിക്കണ്ട, പ്രതീക്ഷ വെക്കാനേ നമുക്ക് കഴിയൂ. കാരണം നിന്റെ നാവ് പൊങ്ങണമെങ്കിൽ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, പറയാൻ നിന്റെ നാവ് പൊങ്ങണമെങ്കിൽ അള്ളാഹു കരുണ ചെയ്തവർക്കല്ലാതെ കഴിയില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്സാരമല്ല, നിസ്സാരമല്ല ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നമ്മളെ കൊണ്ട്. കാരണം വല്ലാത്ത ഭയാനകമായ ഒരു അവസ്ഥയാ ആ മരണത്തിന്റെ സക്കറാത്തിന്റെ അവസ്ഥ. ഇന്നലെയും ഞാൻ കണ്ടതാ, ഇന്നലെയും ഒരു പിതാവ് മരണത്തോട് മല്ലടിക്കുന്ന രംഗം ഞാൻ കണ്ടതാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പക്ഷെ ആ മനുഷ്യൻ നല്ല മനുഷ്യനായിരുന്നു. അഞ്ചു നേരം നിസ്കരിക്കുന്ന അള്ളാഹുവിനെ ഭയമുള്ള മനുഷ്യൻ പടച്ചവനെ തനിക്ക് പൊതിയാനുള്ള കഫൻ തുണി ഭാര്യയുടെ കയ്യിൽ വാങ്ങിക്കൊടുത്തു.
വാപ്പ മരിക്കുന്നതിന് മുമ്പ് ക്യാൻസർ എന്ന് പറയുന്ന രോഗം തന്റെ കരളിലും തന്റെ കിഡ്നിയിലും തന്റെ തലച്ചോറിൽ വരെ ബാധിച്ചു. പക്ഷേ പോകുന്നതിന് മുമ്പ് കഫൻ തുണി വാങ്ങിവെച്ചു. തന്റെ മക്കൾക്ക് വേണ്ടത് മുഴുവനും എഴുതി കൊടുത്തു. എന്തിന് മയ്യത്തിന്റെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള പൈസ തന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. എനിക്ക് വേണ്ടി ആരും പൈസ ചെലവാക്കണ്ട, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് പോയ മനുഷ്യൻ അള്ളാഹുബെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ആറടി മണ്ണിലേക്ക് ആ ജനാസ കൊണ്ടിറക്കി വെച്ചു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, മരണം വല്ലാത്തതാ. ആ സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ വലിയ പാടാ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇടതുഭാഗത്ത് ശൈത്താൻ വരും നിന്റെ വാപ്പാന്റെ രൂപത്തിൽ, നിന്റെ ഉമ്മയുടെ രൂപത്തിൽ, നിന്റെ കുടുംബത്തിൽ നീ ഇഷ്ടപ്പെട്ടവർ മരിച്ചുപോയവരുടെ കൂടെ രൂപത്തിൽ കയ്യിൽ വെള്ളവും പിടിച്ചുകൊണ്ട് അടുത്ത് ഇടത് ചെവിയുടെ അടുക്ക വന്നിരുന്നിട്ട് പറയും, വാപ്പയാടാ പറയണത് ലാ ഇലാഹ ഇല്ലല്ലാ പറയരുത്, കുടിക്കാൻ വെള്ളം തരാം മോനെ. വാപ്പയാ പറയണേ, ഉമ്മയാ പറയണേ. ആ സമയത്ത് അവന്റെ ചതിയിൽ പെട്ടുപോകുന്നവരെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ആ സമയത്ത് നിനക്ക് അള്ളാഹു ഒരു ഈമാൻ തരണമെങ്കിൽ, ഒരു ശക്തിക്കും തകർക്കാൻ കഴിയാത്ത ഈമാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സാഹചര്യം എത്ര പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അത്രയ്ക്കും ഭയാനകമായ ഒരു സാഹചര്യം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ സമയത്താണ് പലരും മലമൂത്ര വിസർജനം നടത്തി പോകുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് പറയും, ഉസ്താദ് പ്രസവ വേദന മരണവേദനയാ. ആരാ പറഞ്ഞേ പ്രസവ വേദന മരണവേദനയാണെന്ന്? ആരാ പെണ്ണാ പറഞ്ഞേ? അന്ന് വേദനയല്ലുമ്മ, ഇതൊക്കെ ചുമ്മാതെ ഇങ്ങനെ ഒരു സമരം ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. മരണവേദനയോട് നീ ആ വേദനയെ ഒരിക്കലും നീ ചേർക്കരുത്. മരണവേദനയല്ല, മരണവേദന എന്തെന്നറിയോ? മരണവേദന എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എഴുപതിനായിരം മലക്കുകളുടെ നേതൃത്വത്തിൽ മലക്കുൽ മൗത്ത് അസ്റായിൽ അലിഹിസ്സലാം ഇറങ്ങി വന്നിട്ട് റൂഹ് പിടിക്കുന്ന ഭയാനകമായ ഒരു അവസ്ഥ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അവിടെ നിന്ന് പറഞ്ഞുപോയി. എന്തേ പറഞ്ഞേ? ഇന്നലിൽ മൗത്തില സക്കറ, മരണത്തിന് വല്ലാത്ത വേദന. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവസരം കിട്ടിയാലും അത് നമ്മൾ പാഴാക്കി കളയുന്നവരാ. അള്ളാഹു എത്രയൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയാലും എന്തൊക്കെ നമ്മൾ ഏറ്റവും മരണമൊന്നുമല്ല വേദന, മരണമൊന്നുമല്ല വേദന. ഏറ്റവും വലിയ വേദന മരണവേദനയ്ക്ക് മുമ്പ് ചില വേദനകളുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മരണവേദനയ്ക്ക് മുമ്പുള്ള വേദന എന്തെന്നറിയോ? എന്ത് നല്ല കാര്യത്തിന് ചോദിച്ചാലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കയ്യിലുണ്ട്, കൊടുക്കൂല. അത് പള്ളിക്കാണെങ്കിലും മദ്രസയ്ക്കാണെങ്കിലും പാവപ്പെട്ടവർക്കാണെങ്കിലും യതീമിങ്ങൾക്കാണെങ്കിലും ആർക്ക് വേണ്ടി ചോദിച്ചാലും കൊടുക്കൂല. വാരി കൂട്ടി വെച്ചിരിക്കും, വാരി കൂട്ടി വെച്ചിരിക്കും. അവസാനം മരിക്കാൻ കിടക്കുന്ന സമയത്ത്, നിന്റെ മരണത്തിന് തൊട്ട് മുമ്പത്തെ സമയം, നിന്റെ സമ്പാദ്യം മുഴുവനും ഈ ലോകത്ത് എവിടെ കിടക്കുന്നതാണെങ്കിലും നിന്റെ മുന്നിൽ കൊണ്ടുവരും അല്ലാ.
മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ കണ്ണിന്റെ മുന്നിലേക്ക് ഈ ലോകത്ത് എവിടെ കിടക്കുന്ന നിന്റെ സ്വത്താണെങ്കിലും നിന്റെ കണ്ണിന്റെ മുന്നിൽ കൊണ്ടുവരും, നിന്റെ മക്കളെ കൊണ്ടുവരും. ഗൾഫിൽ കിടക്കുന്നവനാകട്ടെ എവിടെ കിടക്കുന്നവനാണെങ്കിലും നിന്റെ കണ്ണിന്റെ മുന്നിൽ നിന്റെ മക്കളെ മുഴുവനും കൊണ്ടുവരും. ആ സമയത്ത് പടച്ചവനെ, ഞാൻ മരിക്കാൻ പോവുകയാണല്ലോ, ഈ പൈസ ഒന്നും ഞാൻ കൊണ്ടുപോകില്ലല്ലോ, എനിക്കിതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടായില്ലല്ലോ. അള്ളാഹുവേ പടച്ചവനെ, വാപ്പ മക്കളോട് ചോദിക്കും, മോനെ വാപ്പായ്ക്ക് വേണ്ടി എന്ത് ചെയ്യോടാ, വാപ്പ പോവാ എനിക്ക് വേണ്ടി എന്ത് ചെയ്യോടാ? മക്കള് പറയും, വാപ്പ ഒരു കുഴിയും എടുത്തു തരാം, മൂന്ന് കഷ്ണം തുണിയും വാങ്ങിത്തരാം. നീ ഇത്രയും കൊല്ലം പോറ്റി വളർത്തിയ നിന്റെ മക്കള് പൈസ കൊടുത്തവയല്ല വലുത്. നിന്റെ മക്കൾ ആ സമയത്ത് പറയുന്ന ഒരു രംഗുണ്ട്, നെഞ്ചു പൊട്ടിപ്പോകും മനുഷ്യ. വാപ്പ മരിക്കാൻ പോവാടാ, ഈ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത് മുഴുവനും ഞാൻ കൊണ്ടുപോകില്ല എന്ന് തിരിച്ചറിഞ്ഞു നിന്നെ ഏൽപ്പിക്കാൻ പോകുക. ഈ വാപ്പയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് നീ പോറ്റി വളർത്തിയ നിന്റെ മക്കളോട് ചോദിക്കുമ്പോ മക്കള് പറയും, വാപ്പ പള്ളിയിലൊരു കുഴിയും വെട്ടിത്തരാം, പള്ളിയിലൊരു കുഴിയും വെട്ടിത്തരാം. രണ്ട്, വാപ്പായ്ക്ക് പൊതിയാനുള്ള മൂന്ന് തുണിയും ഞങ്ങൾ വാങ്ങിത്തരാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്ക്. മരിക്കുമ്പോ എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടേ? മരിക്കുന്ന സമയത്ത് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കരുതി വെക്കണം. ആരും വരാറില്ല, ഭാര്യയില്ല, ഉപ്പയില്ല, ഉമ്മയില്ല, കൂടപ്പുറപ്പില്ല, ആരുമില്ല. നീ ഒറ്റയ്ക്ക് പോയി പള്ളിക്കാട്ടിൽ കിടക്കേണ്ടവനാ. സഹോദര, എല്ലാവർക്കും അവനവന്റെ കാര്യം മതി. ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബക്കാർക്കും നാട്ടുകാർക്കും വേണ്ടി ജീവിച്ചതൊക്കെ നിർത്തിയിട്ട് നിനക്ക് വേണ്ടി ജീവിക്ക്. ഈ വയസ്സാം കാലത്ത് വാപ്പാ ഇത്രയും കാലം മക്കളെ കെട്ടിച്ചു, എന്ത് വാപ്പാടെ കബർ വിടാന്ന് വെച്ചാ ഓനറിയില്ല. നീയൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ ഞാൻ സ്നേഹത്തോടെ ഞാനാ നിന്റെ മോൻ, യഥാർത്ഥ നിങ്ങളുടെ മകനായിട്ട് ഞാൻ ചോദിക്കാ, വാപ്പ നീ മരിച്ചാ കുളിപ്പിക്കുമോ നിന്റെ മോൻ? നീ ഇത്രയും കൊല്ലം കഷ്ടപ്പെട്ട് വളർത്തിയല്ലോ, നീ ഇന്ന് രാത്രി മരിച്ചുപോയാ നാളെ നിന്റെ മയ്യത്തെടുത്ത് ടാർപ്പ കെട്ടി വീടിന്റെ സൈഡിലെടുത്ത് കുളിപ്പിക്കായിടുമ്പോ നിന്റെ മോൻ ചോദിക്കും, ആരെങ്കിലും ഉണ്ടോ നിന്റെ ഉപ്പാനെ കുളിപ്പിക്കാൻ? ഇത്രയും കാലം പോറ്റി വളർത്തിയ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നാട്ടുകാരെ തെണ്ടി നടക്കും മക്കള്. പള്ളി കൊണ്ടുവെക്കുമ്പോ ഇമാമിന്റെ കൈ പിടിച്ചിട്ട് ഉസ്താദ് നിങ്ങൾ പുറകെ നിൽക്കും, ഞാൻ നിൽക്കാം ഇമാമത്ത് പറയോ അപ്പ പറയോ? നിന്റെ മോനുണ്ടല്ലോ ഈ അമ്പത് വയസ്സ് അറുപത് വയസ്സ് മൂന്നും നാലും മക്കളെ പറ്റ ഉമ്മ മോളെ മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമല്ലോ. ഉമ്മ നിന്റെ മയ്യത്തിന്റെ ചാരത്ത് പള്ളിക്കാട്ടി കൊണ്ട് കുഴിച്ചിടുമ്പോ ആ കബറിന്റെ ചാരത്ത് വന്ന് നിന്നിട്ട് തെറ്റാതെ കാണാതെ ഒരു യാസീൻ ഓതിയിട്ട് നിന്റെ മോൻ ദുആ ചെയ്യോ? ചിന്തിക്കുന്നേ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നിനക്ക് ആരുടെ മുന്നിലും തെണ്ടാൻ വേണ്ട, ആരുടെ മുന്നിലും യാചിക്കാൻ വയ്യ. വാപ്പ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്ക്.